നീത, ഏതായാലും സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിലും മഴ തുടരുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ രാത്രിയോടുകൂടി പെയ്ത മഴ അത് ഇന്ന് രാവിലെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ കണ്ടത്. അല്പസമയത്തിന് മുൻപ് മഴയ്ക്കൊരു ചെറിയ ശമനം വന്നിട്ടുണ്ട്. പക്ഷേ ജാഗ്രത തുടരണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മലയോര ഗ്രാമമേഖലകളിൽ വ്യത്യാസമില്ലാതെ തന്നെ ഇപ്പോഴും പലയിടങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. തെക്കൻ ജില്ലകളിലാണ് കൂടുതലായി മഴ പെയ്യുന്നത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന പ്രവചനപ്രകാരം നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഏതായാലും 24 മണിക്കൂറിൽ 115.5 മില്ലിമീറ്റർ വരെ മഴ തുടരാനുള്ളൊരു സാഹചര്യമുണ്ട് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാഗ്രത അത് അതേപടി തുടരണമെന്നതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശവും തുടരുകയാണ്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ യാതൊരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ മീൻപിടുത്തത്തിനായി പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പ്രധാനമായും 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് അത് തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് പ്രധാനമായും തന്നെ ഓറഞ്ച് അലർട്ട് ഉള്ളത്. മറ്റുള്ള 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഇനിയിപ്പോൾ വരും മണിക്കൂറിൽ മഴ കൂടുതലായി പെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ വെള്ളം പോകേണ്ട സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു വലിയൊരു ഭീതി തലസ്ഥാനവാസികൾക്കൊക്കെ തന്നെയുമുണ്ട്. ഏതായാലും മലയോര മേഖലകളിലും ഒപ്പം തന്നെ ഗ്രാമമേഖലകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പ് അത് നൽകിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് ഏതായാലും ക്വാറി മൈനിങ് പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള യാത്ര അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ള കാര്യം ജില്ലാ ഭരണകൂടം അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഒരു കരുതൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് തുടരുക എന്നതാണ് നമുക്ക് പ്രേക്ഷകരോടും പ്രധാനമായും തന്നെ പറയാനുള്ളത്. പലയിടങ്ങളിലും ഈ വാഹനമൊക്കെ തന്നെ ഓടിക്കുന്ന ആളുകൾ അത് കൃത്യമായി സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചില്ലെങ്കിൽ വാഹനത്തിൽ നിന്നൊക്കെ തന്നെ തെന്നി വീണുള്ള അപകടങ്ങളെ മഴക്കാലത്ത് പതിവാണ്. അത്തരത്തിൽ പ്രേക്ഷകർ ജാഗ്രത തുടർന്ന് തന്നെ വരും മണിക്കൂറുകളിലും കരുതിയിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ ജാഗ്രതാ നിർദ്ദേശവുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. അത് വരുമ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഏതായാലും 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. തെക്കൻ ജില്ലകളിലാണ് കൂടുതലായി മഴ പെയ്യുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം ജില്ലകളിലൊക്കെ തന്നെയും മഴ ഇപ്പോഴും തുടരുകയാണ്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മഴ തുടരുന്നുണ്ട്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ രാത്രി മുതൽ ശക്തമായ മഴ പെയ്തിരുന്നു. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അങ്ങനെ വലിയ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പക്ഷേ മഴയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ തുടരുകയാണ്. ജാഗ്രത പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നീത.
ശരി അഭിജിത്ത്, എന്തായാലും വരും മണിക്കൂറിലും മഴ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.